ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇന്നലത്തെ നമ്മളെ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് കേട്ടോ. നമ്മൾ ഉച്ചവരെയുള്ളതല്ലേ കണ്ടത്, ഇനി ഉച്ചയ്ക്കത്തെ വിശേഷങ്ങളൊന്ന് കാണാം കേട്ടോ. അപ്പോൾ അതേ ഉച്ചയ്ക്ക് കൂർക്ക ഉണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ അതൊന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് കൂർക്കയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ കൂർക്കയൊക്കെ ആകുമ്പോൾ നമുക്കൊരു പ്ലാസ്റ്റിക് ബോട്ടിലിട്ടിട്ട് കുലുക്കി കൊടുത്താൽ തൊലിയൊക്കെ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. പക്ഷേ വലുതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പെട്ടെന്ന് റെഡി ആവില്ല. അപ്പോൾ ഞാൻ അതേപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഒരു കുക്കറിലേക്ക് ഞാനത് ഇട്ട് കൊടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒറ്റ വിസിലടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കുക്കർ എടുത്ത് അതിലേക്ക് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് വിസിലടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വിസിലടിക്കാം. അപ്പോൾ അതിലേക്ക് ദേ നമ്മുടെ കൂർക്കയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേ ഒരു ചീനച്ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാട്ടിയെടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഇട്ട് കറിവേപ്പിലും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് കൂർക്ക വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുത്തുമുളകൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. കുത്തുമുളക് എന്ന് പറയുന്നത് നമ്മുടെ വറ്റൽമുളക് കേട്ടോ ചതച്ചത്, അതൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കൂർക്കപ്പേരി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ നാളികേരം അരച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ ഞാൻ നോക്കിയപ്പോൾ പച്ചമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പരിപ്പ് വേവിക്കുമ്പോൾ പച്ചമുളകിന് ബദൽക്കായിട്ട് നല്ല എരിവിന് വേണ്ടി അത്യാവശ്യം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നാളികേരം അരച്ച് വെച്ചതൊന്ന് തിളച്ചതിന് ശേഷം ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും കൂടി ഇതാക്കി കറി ഒന്ന് താളിച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ മുട്ട ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മുട്ടയിലേക്ക് കുരുമുളകും ഉള്ളിയും ഒക്കെ കൂടി ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഒരു ഭാഗം റെഡി ആയതിന് ശേഷം അപ്പുറത്തെ ഭാഗം കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കായിട്ട് കൂർക്കപ്പേരിയും പരിപ്പ് കറിയും മുട്ട ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.